അവന് ഭ്രാന്താണ്, അവൾക്ക് ഭ്രാന്താണ്. ഇത് നമ്മൾ സാധാരണഗതിയിൽ ഒരു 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 കൊളോക്കിയൽ യൂസിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത ഒരു വ്യക്തി കാണിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്ക് അങ്ങനെ ഉപയോഗിക്കും. പിന്നെ ശരിയായ രോഗമുണ്ട്, ഭ്രാന്തെന്ന് പറഞ്ഞൊരു രോഗമുണ്ട്, അതിനും നമ്മൾ ഉപയോഗിക്കും. അങ്ങനെ വരുന്നുണ്ട് ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ, എന്താണ് ഈ ഭ്രാന്തെന്നുള്ളത്. ഭ്രാന്ത് ശരിക്കുള്ള ഭ്രാന്ത് ഒരു രോഗം എന്നുള്ള അവസ്ഥയിലുള്ള ഭ്രാന്തെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് നോർമലിൽ നിന്ന് വ്യത്യാസമായിട്ടുള്ള പെരുമാറ്റങ്ങൾ. ഞാൻ പറയാം, ഉദാഹരണമായിട്ട് നോർമൽ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവൻ എപ്പോഴും അവനിൽ കുറേ ഇൻസ്റ്റിങ്ക്ട്സ് ഉണ്ട്. അത് ഇപ്പോൾ ഇത് ഇത് നോർമൽ മനുഷ്യൻ, ഞാൻ എൻ്റെ ഇൻസ്റ്റിങ്ക്ട്സ് എല്ലാമാണിത്. പക്ഷേ ഈ ഇൻസ്റ്റിങ്ക്ട്സ് ഇപ്പോൾ എനിക്ക് ഒരു പട്ടിയെ കണ്ടു കഴിഞ്ഞാൽ കല്ലെടുത്തെറിഞ്ഞ് കൊല്ലണം, അല്ലെങ്കിൽ എനിക്ക് വയലൻ്റ് ആകണം, അല്ലെങ്കിൽ എനിക്ക് ദേഷ്യമുള്ളവനെ ചീത്ത പറയണം, അവൻ രണ്ട് അടി കൊടുക്കണം എന്നുള്ളതെല്ലാം എൻ്റെ ബേസിക് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. ഈ ഇൻസ്റ്റിങ്ക്റ്റിന് എപ്പോഴും യാഥാർത്ഥ്യം, ഇതാണ് നമ്മുടെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ യാഥാർത്ഥ്യം എപ്പോഴും നമ്മളെ കൺട്രോൾ ചെയ്യും. അപ്പോൾ ഈ ഇൻസ്റ്റിങ്ക്റ്റും യാഥാർത്ഥ്യവും തമ്മിലുള്ള ബന്ധം ഹാർമോണിയസായിട്ട് ഇരിക്കുന്നിടത്തോളം കാലം കുഴപ്പമില്ല, നോർമലായിരിക്കാണ്. ഭ്രാന്തെന്നുള്ള അസുഖം വരുമ്പോൾ, അതായത് ബ്രെയിനിനുണ്ടാകുന്ന ചില ചേഞ്ചസാണ് അതിൻ്റെ കാരണം. ഭ്രാന്തെന്നുള്ള അസുഖം ഉണ്ടാകുമ്പോൾ ഈ ബന്ധം ഡിറ്റാച്ച്ഡ് ആകും. അപ്പോൾ എൻ്റെ ഇൻസ്റ്റിങ്ക്റ്റ് എന്താണോ അതാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. എൻ്റെ ഉള്ളിൽ എന്തൊക്കെ ചിന്തകൾ വരുന്നോ ആ ചിന്തകളനുസരിച്ച് ഞാനങ്ങ് പ്രവർത്തിക്കും. എന്നെ എനിക്ക് താങ്കളെ അടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ സിറ്റുവേഷൻ ആണെങ്കിൽ ഞാൻ ചെയ്യില്ല. എന്നോട് എൻ്റെ സർക്കംസ്റ്റാൻസസും എൻ്റെ ഞാൻ പഠിച്ച സംഗതികളും എല്ലാം വെച്ചിട്ട് പ്രിൻസിപ്പിളെല്ലാം വെച്ചിട്ട് പറയും നോ, ചെയ്യരുത്. പക്ഷേ ഈ ഇത് ഡിസ്കണക്ഷൻ ആകുന്നു. യാഥാർത്ഥ്യവും അല്ലെങ്കിൽ യാഥാർത്ഥ്യവും നമ്മുടെ ഇൻസ്റ്റിങ്ക്ട്സും തമ്മിലുള്ള ഒരു ഡി ഡിസ്കണക്ഷനാണ് ശരിക്കും ഭ്രാന്ത് പറയുന്നത്. അപ്പോൾ എന്ത് പറ്റും? നമ്മളുടെ പ്രവൃത്തി മുഴുവൻ അൺറിയൽ ആകും. നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ വിചാരിക്കുന്നതെല്ലാം ശരി, എൻ്റെ ചിന്തകളാണ് ശരി, ഞാൻ കേൾക്കുന്നതെല്ലാം ശരി. അത് ശരിയല്ലെന്ന് പറഞ്ഞു തരാൻ എൻ്റെ കൺട്രോൾ സെൻറ്റേഴ്സ് ഇല്ലാതെ വരുന്നു. കാരണം അത് ഡിസ്കണക്റ്റഡ് ആകുന്നു. അപ്പോൾ ഈ കൺട്രോൾ സെൻറ്റേഴ്സും എൻ്റെ ഇൻസ്റ്റിങ്ക്ട്സും തമ്മിൽ ഒരു നല്ല ബന്ധത്തിലിരിക്കുന്നിടത്തോളം കാലം ഭ്രാന്തല്ല, നോർമലാണ്. അപ്പം എനിക്കങ്ങനെ ഒരു ചിന്ത വന്നാൽ തന്നെ അതിനെ നിയന്ത്രിച്ചിട്ട് ഞാൻ നോർമലായിട്ട് പെരുമാറും. ഇത് ഡിസ്കണക്റ്റഡ് ആയി കഴിഞ്ഞാൽ പിന്നെ എന്നെ നിയന്ത്രിക്കാൻ ആരുമില്ല. എൻ്റെ മനസ്സിൽ വരുന്ന ചിന്ത എന്താണോ അതിനനുസരിച്ച് ഞാൻ പ്രവർത്തിക്കും. എനിക്ക് തോന്നുകയാണ് അയാൾ എന്നെ നോക്കുന്നു, എന്തോ ഉദ്ദേശം, ദുരുദ്ദേശം വെച്ചാണ് നോക്കുന്നത് എന്ന് തോന്നിക്കഴിഞ്ഞാൽ എനിക്കല്പം കരുത്തും കൂടെ ഉള്ള ഒരാളാണെങ്കിൽ ഞാൻ ചിലപ്പോൾ പോയി ആക്രമിച്ചെന്നിരിക്കാം. കരുത്തില്ലാത്ത ഒരാളാണെങ്കിൽ ചിലപ്പോൾ ഞാൻ പിൻവലിഞ്ഞെന്നിരിക്കാം.
അല്ലെങ്കിൽ ചില ശബ്ദങ്ങൾ എനിക്ക് കേൾക്കുന്നു, ആൾക്കാർ എന്നെപ്പറ്റി സംസാരിക്കുന്നതായിട്ട് കേൾക്കുന്നു, എനിക്ക് കേൾക്കാം, ഹലൂസിനേഷൻ എന്നൊക്കെ പറയുമല്ലോ, എനിക്ക് കേൾക്കാൻ പറ്റും, ആ രോഗമുള്ള ആളിന് കേൾക്കാൻ പറ്റും. പക്ഷേ നോർമലായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി നമ്മളിലുണ്ട്. ആ ബുദ്ധി പ്രവർത്തിക്കും. അപ്പോൾ അത് ശരിയല്ല എന്ന് മനസ്സിലാക്കും, നമ്മൾ നോർമലായിട്ട് മുമ്പോട്ട് പോകും. ഈ ചിന്താശക്തി, അതായത് ശരിയും തെറ്റും തമ്മിൽ വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള ഒരു ഒരു ഫിൽറ്ററിങ് മെക്കാനിസം നമ്മുടെ ബ്രെയിനിലുണ്ട്. നമ്മുടെ അരിപ്പയെന്നൊക്കെ പറയുന്നില്ലേ, അതേപോലത്തെ ഒരു ഫിൽറ്ററിങ് മെക്കാനിസം ഉണ്ട് ബ്രെയിനിൽ. യാഥാർത്ഥ്യമേത്, യാഥാർത്ഥ്യമല്ലാത്തതേത്, ഇത് വേർതിരിക്കാനുള്ള, വേർതിരിച്ച് നമ്മളെ മനസ്സിലാക്കി തരാനുള്ള ഒരു മെക്കാനിസം ബ്രെയിനിലുണ്ട്. ആ മെക്കാനിസം ഫോൾട്ടിയാകും, കേടാവും. അപ്പോൾ എൻ്റെ മനസ്സിൽ വരുന്നതെല്ലാം എനിക്ക് ശരിയാണ്. വേർതിരിച്ച് പറഞ്ഞു തരാൻ ആരുമില്ല, ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല, ബ്രെയിനിലെ ആ ആ ഭാഗം വർക്ക് ചെയ്യുന്നില്ല, ബ്രെയിൻ മൊത്തം വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളതല്ല, ആ ഫിൽറ്ററിങ് മെക്കാനിസം വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് എൻ്റെ പെരുമാറ്റം മൊത്തം യാഥാർത്ഥ്യ ലോകത്തിന് പറ്റാത്ത രൂപത്തിലുള്ള പെരുമാറ്റമായിരിക്കും. ഞാൻ ഡ്രസ്സ് ചെയ്യുന്ന രീതി, ഞാൻ നടക്കുന്ന രീതി, വെറുതെ പുലമ്പിക്കൊണ്ട് നടക്കുന്ന രീതി, കുളിക്കത്തില്ല, നനയ്ക്കത്തില്ല, ആരെയും മൈൻഡ് ചെയ്യില്ല, ചിലപ്പം പെട്ടെന്ന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ വയലൻ്റായെന്നിരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള അസാധാരണമായ രീതി, അൺ റിയ യാഥാർത്ഥ്യ ലോകത്തിന് പറ്റാത്ത രീതിയിലുള്ള പെരുമാറ്റം വരുന്നു. അതിനെയാണ് സാധാരണ ഇതിൽ നമ്മൾ സ്കിസോഫ്രീനിയ, മാനിയ എന്നൊക്കെ പറയുന്നത്. അതിനാണ് ഭ്രാന്തെന്ന് പറയുന്നത്.